ഇന്ന് നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ ലീഡർക്കുള്ള ഗിഫ്റ്റ് അങ്ങ് കൊടുത്താലോ? മെഹ്റക്കുട്ടൻ ഒരു പാവം ലീഡറായിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ടുള്ള ലീഡർമാരെല്ലാവരും ഞാനൊന്ന് പുറത്തിറങ്ങേണ്ട താമസം വികൃതരം കാണിക്കുന്നവരെ പേരെഴുതും. പക്ഷേ മെഹ്റക്കുട്ടൻ അങ്ങനെ പേരെഴുതോ ആർക്കെങ്കിലും അവൾ കാരണം വഴക്ക് കേൾപ്പിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരാളാ. അവൾക്കുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്ത് അടുത്ത ആഴ്ചത്തേക്കുള്ള നമ്മുടെ ലീഡറിനൊക്കെ സെലക്ട് ആക്കി വെച്ചു. ഇന്ന് നമുക്ക് ഇതാ ഈ ഈർക്കിൽ കഷ്ണം കൊണ്ട് എങ്ങനെയാണ് ഗണിതം ചെയ്യാന്നുള്ളതൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഇതാ 10 എണ്ണം വീതമുള്ള 10 കെട്ടുകൾ ഞാൻ എല്ലാവരോടും ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പാഠഭാഗത്തിൽ നമ്മൾ പത്തുകൾ വെച്ചിട്ടുള്ള കൂട്ടലും കുറയ്ക്കലൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈർക്കിൽ കെട്ടുകൾ വെച്ചിട്ട് എങ്ങനെയാ ഈ കണക്കുകൾ ചെയ്യണ്ടേ എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് സ്വയം ചെയ്യാനായിട്ട് ഞാൻ ബോർഡിൽ ഒരു കണക്കൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ മക്കളെല്ലാവരും അവർ കൊണ്ടുവന്ന ഈർക്കിൽ കെട്ടുകൾ ഉപയോഗിച്ചിട്ട് അടിപൊളിയായിട്ട് തന്നെ കണക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും കയ്യിലുള്ളത് 10-ന്റെ കൂട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ 10-ന്റെ കൂടെ വേറെ എത്ര വലിയ സംഖ്യകൾ കൊടുത്താലും അവർക്കത് ചെയ്യാനായിട്ട് എളുപ്പവുമാണ്. നമ്മൾ കണക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉത്തരങ്ങളുമായിട്ട് അവരും എളുപ്പത്തിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉത്തരങ്ങളൊക്കെ നോക്കി സ്റ്റാറൊക്കെ കൊടുത്തു. പിന്നെ ഇതാ വൈകുന്നേരം ഇവരുടെ ഒരു ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കുള്ള വിശേഷം ഇത്രയേ ഉള്ളൂ.